Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കും. പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് LDF UDF മുന്നണികൾ. പിണറായി വിരുദ്ധ വികാരവും വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങളും കത്രിക ചിഹ്നത്തിൽ വോട്ടായി മാറുമെന്നാണ് PV അൻവറിന്റെ പ്രതീക്ഷ. അഡ്വക്കേറ്റ് Mohan ജോർജിലൂടെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിയുമെന്നാണ് NDAയുടെ പ്രതീക്ഷ. വിവരങ്ങളുമായി അലി അക്ബർ ഷായും അഷ്കർ അലിയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അലി അക്ബർ ഷായിലേക്ക്. അലി അക്ബർ ഷാ, UDFന്റെയും CPMന്റെയും മുന്നണി നേതാക്കൾക്കെല്ലാം വലിയ ആത്മവിശ്വാസമുണ്ട്. 10,000-ത്തിനപ്പുറം വോട്ട് എന്നതാണ് UDFന്റെ കണക്കുകൂട്ടൽ, 2000-ൽ താഴെ എന്നതാണ് CPMന്റെ കണക്കുകൂട്ടൽ. എന്താണ് നിലവിൽ നമുക്ക് ഫീൽഡിൽ നിന്ന് ലഭിക്കുന്നൊരു റെസ്പോൺസ്? ഇനി ഒരു ദിവസം മാത്രം അവശേഷിക്കുമ്പോഴും UDFലെ നേതാക്കൾക്കൊക്കെ വലിയ ആത്മവിശ്വാസമാണോ Ali? Good morning.
Very good morning Arunkumar. ഈ മണിക്കൂറുകൾ മാത്രമേ ഇനി എന്താകും Nilambur ഇന്റെ വിധി എന്നറിയാൻ ബാക്കിയുള്ളൂ. ഈ ഘട്ടത്തിലും UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമുണ്ട്. UDF നേതൃത്വത്തിന് വലിയ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഈ ഘട്ടത്തിലുമുള്ളത്. 12,000-ത്തോളം വരുന്ന ഭൂരിപക്ഷത്തിന് ഈ Aryadan Shoukath Nilambur ഇൽ വിജയിച്ച് കയറുമെന്നത് തന്നെയാണ് UDFന്റെ കോൺഫിഡൻസ്. അതിന് ഏറ്റവും പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അത് ആന്റി ഗവൺമെന്റ് വികാരമാണ്. ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള അതിരൂക്ഷമായ വിമർശനമുണ്ട്, അത് വോട്ടായി മാറും. സമാനമായ രീതിയിൽ Nilambur ഇന്റെ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. കാലങ്ങളായി Nilambur ബൈപ്പാസ് ഉൾപ്പെടെ പറഞ്ഞു പറ്റിച്ച നിരവധിയായ വാഗ്ദാനങ്ങളുണ്ട്. അത്തരത്തിൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ വോട്ടായി മാറും, അത് UDFന്റെ പെട്ടിയിൽ വീഴും എന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതുപോലെ ലീഗ് വലിയ രീതിയിലുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടിത്തട്ടിൽ നിന്ന് നടത്തിയിരുന്നു. ലീഗ് വലിയ ഒറ്റക്കെട്ടായി എന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ലീഗ് വോട്ടുകൾ ഒരു തരത്തിലും പുറത്തേക്ക് പോകില്ല. അത് ഈ ഷൗക്കത്ത് വിരുദ്ധ വികാരമുണ്ട് എന്നെല്ലാം LDF പറയുന്നത് ഒന്നും വർക്കാവില്ല. ലീഗ് വോട്ടുകൾ കൃത്യമായി ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്, അത് കൃത്യമായി UDFന്റെ പെട്ടിയിൽ വീണിട്ടുണ്ട് എന്നതുമാണ് UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വഴിക്കട ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ 4000-ത്തിനടുത്ത് ലീഡ് നിലനിർത്താൻ Aryadan ഷൗക്കത്തിന് കഴിയുമെന്നതാണ് ഈ ഘട്ടത്തിലും UDFന്റെ കോൺഫിഡൻസ്. അതുകൊണ്ട് തന്നെ ഈ 12,000-ത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കൃത്യമായ വിജയം ഉറപ്പിച്ചു തന്നെയാണ് ഈ ഘട്ടത്തിലും UDF നേതൃത്വത്തിന്റെ പ്രതികരണം വരുന്നത്.
okay, ശരി,
സമാനമായ രീതിയിൽ LDFനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഭൂരിപക്ഷത്തിലെ വിജയമാണ് അവർ പറയുന്നത്. 2000-ൽ താഴെ വോട്ടുകൾക്ക് M Swaraj വിജയിച്ച് കയറും. ഇവിടെ ഭരണവിരുദ്ധ വികാരമില്ല, മറ്റ് അൻവർ ഫാക്ടറികളൊന്നും വർക്കാവില്ല.
റൈറ്റ്,
കൃത്യമായ വിജയം 2000-ൽ താഴെ വോട്ടുകൾക്കെങ്കിലും ഉറപ്പിക്കാൻ കഴിയുമെന്നതാണ് LDF ക്യാമ്പിന്റെ വിശ്വാസം. അരുൺ.
ശരി. അഷ്കർ അലി കരിമ്പയിലേക്ക് കൂടി ഒന്ന് പോയൊരു അഷ്കർ അലി കരിമ്പ, PV Anvar ആണ് നാളെ ഒന്നുകിൽ താരമാകും, ഇല്ലെങ്കിൽ ചാരമാകും. എന്താണ് അവസ്ഥ? Good morning.
Arun, good morning. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ 75,000 വോട്ട് പിടിച്ച് ജയിക്കും, ഇല്ലെങ്കിൽ ജയം ഉറപ്പ് എന്നുള്ളതായിരുന്നു PV അൻവറിന്റെ വാക്കുകളെങ്കിൽ ഇപ്പോൾ PV Anwar ക്യാമ്പിന് അല്പം ആത്മവിശ്വാസ കുറവ് വന്നിട്ടുണ്ട്. ജയമില്ലെങ്കിലും കരുത്ത് കാട്ടാനാകുമെന്നുള്ള കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് PV Anvar ക്യാമ്പിന്. കാരണം ഒറ്റയ്ക്ക് ഇടത് വലത് മുന്നണികളോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ പോരാട്ടമാണ്. അതുകൊണ്ട് ഒരു 25,000 വോട്ടെങ്കിലും ചുരുങ്ങിയത് PV Anvar പിടിക്കുമെന്നാണ് ഇപ്പോഴും തൃണമൂൽ ക്യാമ്പിന്റെ കണക്കൂട്ടൽ. അങ്ങനെ 25,000 വോട്ട് പിടിച്ചാൽ രാഷ്ട്രീയമായി നിലനിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് PV അൻവറും ഒപ്പം തന്നെ സഹപ്രവർത്തകരുമൊക്കെ തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് 25,000 വോട്ടെങ്കിലും പിടിച്ച് ശക്തവാനായി തുടരുക എന്നുള്ളതാണ് നിലവിൽ അവർക്ക് മുമ്പുള്ള രാഷ്ട്രീയ സാഹചര്യവും. എന്നാൽ അതിനപ്പുറത്തേക്ക് പങ്കുവച്ചിരുന്ന വിജയ സാധ്യത അതിൽ നേരിയ മങ്ങലേറ്റിട്ടുണ്ട്. എന്നാൽ പോലും ഒരു ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അൻവർ ഉയർത്തിയ വിഷയങ്ങൾ സ്വാധീനം ചെലുത്തി അൻവറിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ ഒരു വിജയപ്രതീക്ഷ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ വിജയസാധ്യത ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ആത്യന്തികമായ ഒരു 25,000 വോട്ട് പിടിച്ചുകൊണ്ട് UDF-ലേക്കുള്ള മുന്നണി പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അൻവറിന്റെയും ഒപ്പമുള്ളവരുടെയൊക്കെ തന്നെ കണക്കൂട്ടൽ. അത് കാണുമോ എന്നറിയാൻ ഇനി 24 മണിക്കൂർ തികച്ചില്ല വോട്ടെണ്ണാൻ.
ശരി
വോട്ടെണ്ണുമ്പോൾ ആദ്യ റൗണ്ട് എണ്ണാൻ പോകുന്നത് വഴിക്കടവിലാണ്. വഴിക്കടവ് 1 മുതൽ 14 വരെയുള്ള ബൂത്തുകളിലാണ് ആദ്യ റൗണ്ട് എണ്ണുക.
ശരി,
അത് എണ്ണുമ്പോൾ തന്നെ ഒരുപക്ഷെ Nilambur ഇലെ ചിത്രം
ആദ്യ റൗണ്ട് എണ്ണുമ്പോൾ തന്നെ നമുക്ക് പല സൂചനകൾ വരും. അഷ്കർ, നമുക്ക് കാത്തിരിക്കാം. Thank you Ashkar Ali Karimba, thank you Ali Akbar Shah Nilambur ഇൽ നിന്നും വിവരങ്ങൾ നൽകിയതിന്. പണ്ടാരോ പറയാനുള്ളേ, ഉത്തരത്തിലിരുന്നത് എടുക്കാൻ വേണ്ടിയിട്ട് കൈപൊക്കി, കക്ഷത്തിലുള്ളത് പോയി, ആ അവസ്ഥയാണ്.